ഒരു തരത്തിലുള്ള ഈടും നൽകാതെ സ്ഥിരവരുമാനം ഇല്ലാത്തവർക്കും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വ്യക്തികൾക്കുമുള്ള ഒരു വായ്പാ പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. സ്ഥിരവരുമാനം ഇല്ലാത്തവർ എന്ന് പറയുമ്പോൾ കൂലിപ്പണിക്കാർ അല്ലെങ്കിൽ മറ്റ് ഡെയിലി വേജസിന് ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കും കൂടി ഈ വായ്പ ലഭ്യമാകുന്നതാണ്. ഈ വായ്പാ പദ്ധതികളാണ് മൈക്രോ ഫിനാൻസുകൾ. ഈ പദ്ധതി പ്രകാരം 10,000 രൂപ മുതൽ 30,000 രൂപ വരെ നമുക്ക് വായ്പ ലഭ്യമാകുന്നത്. എടുത്ത വായ്പ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുകയാണെങ്കിൽ വലിയ തുകകൾ നമുക്ക് പിന്നീട് വായ്പ ലഭ്യമാവുന്നതാണ്. സാധാരണയായി മൈക്രോ ഫിനാൻസുകളുടെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് 1 വർഷം മുതൽ 2 വർഷം വരെയാണ്. ഈ Microfinance എന്ന് പറയുന്നത് ഒരു ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പാണ്. ഒരു ഗ്രൂപ്പിൽ 5 മുതൽ 10 മെമ്പേഴ്സ് വരെയെങ്കിലും കാണും. ഈ 10 മെമ്പേഴ്സിലെ എല്ലാവർക്കും വായ്പ ലഭ്യമാവുന്നതാണ്. ഈ 10 മെമ്പേഴ്സിൽ ഒരാൾ ലീഡറായിട്ട് തിരഞ്ഞെടുക്കും. എന്നാൽ ഈ ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു അംഗം വായ്പ എടുത്തിട്ട് കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ അത് തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്തം ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപോലെയാണ് വരുന്നത്. സാധാരണയായി സ്ത്രീകളാണ് മൈക്രോ ഫിനാൻസുകളിൽ നിന്ന് വായ്പ എടുക്കുന്നത്. എന്നാൽ ഒരു സ്ത്രീ അവരുടെ ഭർത്താവിന്റെ ജാമ്യത്തിലാണ് ഇതിൽ കൂടെ വായ്പ ലഭ്യമാകുന്നത്. അതായത് ഒരു ഗ്രൂപ്പിൽ 10 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ആ 10 മെമ്പേഴ്സും മറ്റൊരു വ്യക്തി, അതൊരു കുടുംബത്തിലെ ഏതൊരു വ്യക്തിയും കൂടെ ഇദ്ദേഹത്തിന് ജാമ്യം നിന്നിട്ട് 2 പേരുടെ പേരിലാണ് ആക്ച്വലി ഈ വായ്പ ലഭ്യമാകുന്നത്. നാഷണലൈസ്ഡ് ബാങ്ക്സ്, പ്രൈവറ്റ് ബാങ്കുകൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ NBFCകൾ, അതായത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ തുടങ്ങിയവ ഈ മൈക്രോ ഫിനാൻസുകൾ കൊടുക്കാറുണ്ട്. ഇനി എങ്ങനെ ഒരു Microfinance നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു Microfinance, അത് ബാങ്ക് ആയിരിക്കാം അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളായിരിക്കാം, അവിടെ ഒരു എക്സിക്യൂട്ടീവ് കാണും. ആ എക്സിക്യൂട്ടീവായിട്ട് പരിചയം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ എല്ലാവരും കൂടെ കൂടി ഒരു Microfinance ഗ്രൂപ്പ് അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, സൃഷ്ടിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന പോലെ ഗൂഗിളിൽ കയറി Microfinance നിയർ ബൈ എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കുറച്ച് മൈക്രോ ഫിനാൻസിൻ്റെ ബ്രാഞ്ചുകൾ കാണാം, പല മൈക്രോ ഫിനാൻസിൻ്റെ ബ്രാഞ്ചുകൾ. അവിടെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി ബന്ധപ്പെടാം. എന്നിട്ട് നമുക്കൊരു Microfinance ക്രിയേറ്റ് ചെയ്യണമെന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനുള്ള നടപടികളെല്ലാം ചെയ്തു തരുന്നതാണ്. സാധാരണയായിട്ട് മൈക്രോ ഫിനാൻസുകൾക്ക് പൊതുവെ പലിശ കൂടുതലാണ്. എന്നാലും സാധാരണക്കാർക്ക്, സാധാരണ ഒരു ബാങ്കിൽ പോയി വായ്പ എടുക്കാൻ വായ്പ ലഭിക്കാത്തവർക്കൊക്കെ ഈ മൈക്രോ ഫിനാൻസിൽ കൂടെ കുറച്ച് തുക ലഭ്യമാകുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക്, മെഡിക്കൽ എമർജൻസി പോലുള്ള കാര്യങ്ങൾക്ക് ഈ Microfinance നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ മൈക്രോ ഫിനാൻസിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പ് തുടങ്ങുകയും ഉടൻ തന്നെ വായ്പ ലഭ്യമാവുകയും ചെയ്യും. ഇതിനു വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പാൻ കാർഡ്, Aadhaar Card, അതുപോലെ തന്നെ നമ്മളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അത് ഭാര്യയും ഭർത്താവിൻ്റെയും പാസ്പോർട്ട് സൈസ് വേണം.